ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എമ്മിക്കുട്ടിനായിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. വേറെ ഒന്നല്ല, എമ്മിക്കുട്ടിയുടെ സ്കൂളിൽ പോവാണ്. ഓക്കെ, അപ്പോൾ എമ്മിക്കുട്ടിയുടെ അതുപോലെ ഇക്കാക്കയുടെ ബുക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എമ്മിക്കുട്ടിക്ക് യൂണിഫോം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ മേടിക്കാനുള്ള പോക്കാണ് ഇന്നത്തെ പോക്ക്. ഓക്കെ, അപ്പം ഇന്ന് ഞങ്ങൾ എമ്മിക്കുട്ടിയുടെ സ്കൂളിൽ പോയി. ഭാഗ്യത്തിന് പോണ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലായിടത്തും നല്ല മഴയാണല്ലേ. നിങ്ങളുടെ അവിടേക്ക് എന്താണ് മഴയുടെ മഴയുടെ അവസ്ഥ? പക്ഷേ പിന്നെ അപ്പോൾ ഞങ്ങൾ എമ്മിക്കുട്ടിയുടെ സ്കൂളിൽ പോയി. ഈ എമ്മിക്കുട്ടിയുടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര നിറയെ മരങ്ങളാണ് അവിടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം അതാണ്. അവിടെ നിറച്ചും മരങ്ങൾ കൊണ്ട് നിറച്ച് വെച്ചിരിക്കുകയാണ് അവർ. കുട്ടികൾക്ക് തണലിനായിരിക്കാം, നല്ല ഒരു കാണാൻ തന്നെ രസമാണ് അവിടെ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ എമ്മിക്കുട്ടിക്ക് എന്താ പറയുക, യൂണിഫോം മേടിക്കാൻ പോയി. അപ്പോൾ അതിന് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അങ്ങനെ എന്താ പറയുക, ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം നിന്ന് ഞങ്ങൾ എന്താ പറയുക, ഒരു അബദ്ധം ഞങ്ങൾക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്. എമ്മിക്കുട്ടിക്ക് ഇങ്ങോട്ട് ഞാൻ അവിടെ നിന്ന് ഇട്ട് നോക്കിയില്ല യൂണിഫോം. ഞാൻ ആദ്യം വന്നപ്പോൾ എന്താ പറയുക, മോനെ ചേർക്കാൻ വേണ്ടി വന്നപ്പോൾ യൂണിഫോം ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റ് സൈസായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് അപ്പോൾ ആ സൈസ് പറഞ്ഞു കൊടുത്ത ആ സൈസ് അനുസരിച്ചിട്ടാണ് സംഭവം വന്നിരിക്കുന്നത്. പക്ഷേ ഞാനത് ഓക്കെ ആയിരിക്കുമല്ലോ എന്ന് കാരണം വീട്ടിൽ കൊണ്ടുവന്നു. പക്ഷേ ഒരു പൊടിക്ക് വലിപ്പം കൂടുതലാണ്. വലിപ്പം കൂടുതലാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരേന്നൊക്കെ ഇറങ്ങി വരികയാണ്. ട്രൗസറും ടീഷർട്ടുമാണ് അവർക്ക്. അപ്പം അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കുഴപ്പമില്ല, അത് മാറ്റിക്കാൻ പോകണം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ യൂണിഫോമൊക്കെ മേടിച്ച് പിന്നെ വന്നത് എന്താ പറയുക, ടെക്സ്റ്റ് ബുക്ക് ടെക്സ്റ്റ് ബുക്ക് മേടിക്കാൻ വേണ്ടി വന്നു. ടെക്സ്റ്റ് ബുക്ക് മേടിക്കാനും ഇന്നത്തെ ദിവസം തന്നെയായിരുന്നു. അപ്പോൾ അതിനും ടോക്കണൊക്കെ എടുത്തിട്ടാണ്, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം കാത്തിരുന്നു. ടോക്കണൊക്കെ എടുത്ത് ഞങ്ങളുടെ നമ്പറായപ്പോൾ ഞങ്ങൾ വന്ന് ടെക്സ്റ്റ് ബുക്ക് വന്ന് വാങ്ങിച്ചു. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെ അവസ്ഥ എന്താണ്? എല്ലാവർക്കും ടെക്സ്റ്റ് ബുക്കും അതുപോലെ യൂണിഫോമും ഒക്കെ കിട്ടിയോ? യൂണിഫോമൊക്കെ അടിക്കാൻ കൊടുത്തോ? ചിലർക്ക് തയ്ക്ക തയ്ച്ചിട്ടായിരിക്കും അല്ലേ, അത് തയ്ച്ച് കിട്ടിയോ? അതുപോലെ ബുക്കൊക്കെ മേടിച്ചോ? എന്തൊക്കെയാണ് അവസ്ഥ? അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വിശേഷം. ഓക്കെ, അപ്പോൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യണം തോന്നി, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിശേഷം ഞങ്ങളായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.